നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് information medias വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം ജനുവരി അവസാനത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ലഭിച്ച ആളുകൾക്ക് ഫെബ്രുവരി മാസത്തിലും പെൻഷൻ ലഭിക്കുന്നു. അതിൻ്റെ തീയതിയും അതുപോലെ തന്നെ നാൽപ്പത് വയസ്സ് മുപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സർക്കാർ ലഭിക്കുന്ന പ്രത്യേക ആനുകൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം നോക്കാം. അതിനു മുമ്പ് information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിലവിൽ സാമൂഹിക പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. അതിൽ പല ആളുകൾക്കും ആയിരത്തി മുന്നൂറ് രൂപ ലഭിച്ച് മുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും കൂടിയാണ് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഒറ്റത്തവണ പേയ്മെൻറ്റായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഫെബ്രുവരി മാസം അല്ലെങ്കിൽ മാർച്ച് മാസം മുതൽ ഫെബ്രുവരി ബജറ്റിൽ ചിലപ്പോൾ നൂറ് രൂപയോ അധിക അതിന് മുകളിലുള്ള ചെറിയ സംഖ്യ കൂടാൻ സാധ്യത കാണുന്നുണ്ട്. ഈ വരുന്ന വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ മുഴുവൻ കുടിശ്ശികയും കൊടുത്ത് പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിലെ ബജറ്റിൽ നമുക്കറിയാൻ സാധിക്കും. ഏതായാലും അതിന് മുമ്പായി തന്നെ ബജറ്റിന് മുമ്പായി തന്നെ ഒരു മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോഴത്തെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഈ ഒരാഴ്ചയിൽ തന്നെ നമുക്ക് ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ തലത്തിൽ നിന്ന് പൂർത്തിയാകുന്നുണ്ട്. അത് പക്ഷേ ഫെബ്രുവരിയിലെ പെൻഷൻ നമുക്ക് ലഭിക്കുക കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക എന്ന രൂപത്തിലായിരിക്കും. ബജറ്റിന് മുന്നോടിയായി തന്നെ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വോട്ട് ചെയ്തത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ രണ്ടാം ഭരണം കിട്ടാൻ സാധ്യത കണ്ടത് ഈ ഒരു പെൻഷനും കിറ്റും കൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ഭരണം അവസാനിക്കാൻ പോകുന്ന അവസാന കാലഘട്ടങ്ങളിലും പെൻഷൻ പണം കൂട്ടി മുഴുവൻ ആളുകൾക്കും പെൻഷൻ കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പെൻഷൻ ലഭിച്ചു. ഇരുപത്തഞ്ചിന് ശേഷം പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വീഡിയോ അടിയിൽ ഒരുപാട് കമൻറ്റുകാർ അങ്ങനെ കമൻറ്റ് വരാറുണ്ട്, കഴിഞ്ഞ വർഷം പെൻഷൻ ലഭിച്ചിരുന്നു, ഈ വർഷം പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചത് മനസ്സിലാക്കുക. അതിന് ഒന്നുകിൽ പെൻഷൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ വാർഡ് മെമ്പർ വഴിയോ അല്ലെങ്കിൽ പഞ്ചായത്ത് നേരിട്ടോ അന്വേഷണം നടത്തി എന്ത് കാരണം കൊണ്ടാണോ പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിന് അതിന് ശേഷമുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. പല ആളുകൾക്കും ചെറിയ കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങുന്നത്. അതിൽ എൺപത് ശതമാനം ആളുകൾക്കും മസ്റ്ററിങ് യഥാസമയം പൂർത്തിയാക്കാത്തത് കൊണ്ടാണ്.
അതുമല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളുണ്ട് കുറച്ചാളുകൾ. വിധവാ പെൻഷൻ വാങ്ങുന്ന, അറുപത് വയസ്സ് തികയാത്ത വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ് പുനർവിവാഹിത ആയിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. അത് നൽകാത്തവരുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്, നമ്മൾ കൊടുത്ത, നമ്മൾ അന്ന് പെൻഷൻ എടുക്കാൻ സമയത്ത് കൊടുത്ത ആധാർ കാർഡിലോ അല്ലെങ്കിൽ മറ്റു രേഖകളിലോ എന്നാണ് അറുപത് വയസ്സാകുന്നത് അതുവരെ നമ്മൾ ആ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും കൊടുക്കണം. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ചെറിയ രേഖകളനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ കാര്യമനുസരിച്ചോ നമുക്കിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകും. എങ്കിലും നമ്മുടെ ആധാർ കാർഡിൽ അറുപത് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും നമ്മൾ ആ സർട്ടിഫിക്കറ്റ് നൽകണം. അതുപോലെ തന്നെ സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് ചിലപ്പോൾ വാഹനമുള്ള ആളുകൾ, അതുപോലെ തന്നെ വീടിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലെ വീടുള്ള ആളുകൾ, ഒരേ ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞു വെച്ച ആളുകളുണ്ട്. അവരെല്ലാവരും എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിനുശേഷം കറക്റ്റായി ലഭി കൊടുത്തു കഴിഞ്ഞാൽ, രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ പെൻഷൻ അവർക്ക് തുടർന്ന് ലഭിക്കും. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കഴിഞ്ഞ ബജറ്റിൽ ഒരുപാട് മുതിർന്ന ആളുകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. നമ്മുടെ പോസ്റ്റ് ഓഫീസ് വഴിയും അതുപോലെ തന്നെ നമ്മുടെ ഈശ്രാം കാർഡ് വഴിയുമെല്ലാം ഒരുപാട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ നോക്കാം. ഈശ്രാം കാർഡുള്ള ആളുകൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ ലഭിക്കുന്നൊരു പദ്ധതിയുണ്ട്. തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകൾ വന്ന് അന്വേഷ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചേരാൻ സാധിക്കും. നമ്മൾ കുറഞ്ഞ പൈസ നമ്മളും അതുപോലെ തന്നെ മാസം ഇരുന്നൂറ് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള പൈസ നമ്മളും സർക്കാരും കൂടി അടക്കുന്ന ഒരു പദ്ധതിയാണ്. അതിനെല്ലാം കുറിച്ച് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞത് കൊണ്ട് തന്നെ കൂടുതലായി നോക്കാൻ പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.